അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. ഇന്ന് മോളുമില്ല, മോള് ഇരുന്ന് പോയതാണ്. അപ്പൊ മോനുണ്ട് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പൈനാപ്പിൾ സൂഫ്ലെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഫ്രൂട്ട്സ് വെച്ചിട്ട് സൂഫ്ലെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറെ പണ്ട് ഇതിൽ വിട്ടിരുന്നു. അപ്പൊ അതിന്റെ ഫുൾ recipe ഇതിലുണ്ട് കേട്ടോ. അപ്പം മോള് പേളിമാണിന്റെ യൂട്യൂബ് ചാനലില് പൈനാപ്പിൾ സൂഫ്ലെ ഉണ്ടാക്കണ കണ്ടിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചില്ല, അതെങ്ങനെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവോ, ഞങ്ങൾ ഉണ്ടാക്കലില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടോ. അപ്പൊ ഞാൻ വിരുന്ന് വന്നപ്പോ എനിക്ക് ഉണ്ടാക്കാൻ കൂട്ടിയിട്ടില്ല. അപ്പൊ ഓള് പോയിക്കണേ, ഓള് പോയപ്പോ ആണിത് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞാൻ തോന്നി കേട്ടോ. അപ്പൊ നമുക്കൊരു വീഡിയോ എടുക്കുകയും ചെയ്യാം, മോന് കൊണ്ടേ കൊടുക്കുകയും ചെയ്യും. അപ്പം ഇന്ന് പൈനാപ്പിൾ സൂപ്പിൽ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതാ പൈനാപ്പിൾ ആണ് മെയിൻ ആയിട്ട് ലൈറ്റ്. ഫ്രൂട്ട്സ് വെച്ചിട്ട് ചെയ്യണത് എന്റെ വീഡിയോയിലുണ്ട് കേട്ടോ. അത് ഞാൻ വേണമെങ്കിൽ പിൻ ചെയ്ത് വെക്കണ്ട്. നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. പൈനാപ്പിൾ സൂപ്പിൽ ഉണ്ടാക്കാൻ നമുക്ക് മെയിൻ ആയിട്ട് സാബുനരിയാണ് വേണ്ടത് കേട്ടോ. സാബുനരി സാബുനരി ആ ചൊവ്വരിയാണേ.
ചൊവ്വരി ചൊവ്വരി
അപ്പൊ അതൊരു ഇരുന്നൂറ് ഗ്രാം എടുത്താണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കസ്റ്റാർഡ് പൗഡർ വേണം. അപ്പൊ അത് ആദ്യം ഇത് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ, കലക്കി വെക്കുകയാണ്. അപ്പൊ നമ്മൾ എത്രയാണ് ഉണ്ടാക്കണം അതിനനുസരിച്ച് ആവശ്യത്തിന് എടുക്കുക. ഞാനിപ്പോ ഒരു നാല് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ ഫുള്ളായിട്ടാണ് എടുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് വെക്കാം. അപ്പൊ അതിന്റെ അടുത്ത് എന്താ സാബൂനരി അല്ല ചൊവ്വരി വേവി ഒന്ന് വേവിച്ചെടുക്കണം കുക്കറിൽ. അപ്പൊ അത് ഉമ്മാനെ ഏൽപ്പിക്കാം കേട്ടോ. ഉമ്മ അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇതൊന്ന് മിക്സ് ആക്കണം കേട്ടോ. മിക്സ് ആക്കി കഴിഞ്ഞാലേ നമ്മള് പെട്ടെന്ന് നമുക്ക് ഇത് ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോ പെട്ടെന്ന് എനിക്ക് പാരാൻ വേണ്ടിയിട്ട് സുഖമാണേ. ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാണ് വെച്ചിട്ടുണ്ട്. ഞാൻ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സൊക്കെ. അല്ലെങ്കിൽ മോനും സോനും പറയും ഞാൻ വീഡിയോന്റെ മുന്നിക്ക് വരാൻ വേണ്ടിട്ട് ഒരുങ്ങി നിൽക്കാണ്. അതല്ല കേട്ടോ, ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നതാണ്. അപ്പൊ വന്നപ്പോഴാണ് ഉണ്ടാക്കാൻ വിചാരിച്ച് അപ്പൊ എടുക്കണേ. പൈനാപ്പിൾ കട്ട് ചെയ്യണം, പൈനാപ്പിൾ കട്ട് ചെയ്യട്ടോ. പിന്നെ ഇതിക്ക് വേണ്ടിയത് പാലാണ്. പാല് പാല് വേണം. പാലിത് കട്ട് ചെയ്യാ, കത്തിരിക്കട്ടെ ഞാൻ കൊണ്ടുപോകാം. പിന്നെ മിൽക്ക് മേഡ് ഇട്ടിട്ടുണ്ടോ? മിൽക്ക് മേഡ് മിൽക്ക് മേഡ് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്തായാലും കുറച്ച് ടേസ്റ്റ് കൂടും. മൂള് ചെയ്തുകൊണ്ട് കുറച്ച് ടേസ്റ്റ് വേണമല്ലോ. അത് അവർക്ക് കൊണ്ടേ കൊടുക്കണം, അവർക്ക് കൊണ്ടേ കൊടുക്കുകയാണ്. അപ്പൊ കുറച്ച് നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
നമുക്ക് ഇങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ നല്ല ഇഷ്ടമല്ല കേട്ടോ. മോള് പറഞ്ഞാല് പിന്നെ അതേപോലെ തന്നെ ഇന്നാളിപ്പോ എന്താ ഇൻസ്റ്റയിലെ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് അയച്ചു നിങ്ങള്. അപ്പൊ അതും ഉണ്ടാക്കി കൊടുക്കണം. അതായത് ചിക്കനും ബട്ടറും ഇതൊക്കെ വെച്ചിട്ട് ഉള്ളൊരു ഐറ്റമാണ്. അപ്പൊ ഇതാണിപ്പോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. ഇങ്ങനെ കഴിച്ചിട്ടില്ല ഓള്. അപ്പൊ ഓക്ക് കൊണ്ടേ കൊടുത്തിട്ട് എങ്ങനെ ഉണ്ട് ടേസ്റ്റ് നമുക്ക് ഓളോട് തന്നെ ചോദിക്കണേ. ഉമ്മ ഇതാക്കി തരാൻ പറഞ്ഞിരിക്കണ്. അപ്പൊ ഉമ്മാക്ക് വിട്ടു കൊടുക്കണം. അപ്പൊ ഇതിന് മുമ്പ് നമുക്ക് വേറെ പണികൾ കുറേ ഉണ്ട്. അപ്പൊ ഇത് പെട്ടെന്ന് ആക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉമ്മാന്റെ ഹെൽപ്പൊക്കെ ചോദിക്കണത്. ആ ഇത് ഇതിപ്പോ നിങ്ങൾ വെച്ചിട്ടില്ല മാസം അടുപ്പത്ത് വെക്കല്ലേ? ഉമ്മ കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഒരു സോസ് പാൻ എടുക്കണം കേട്ടോ. ഈ സോസ് പാനിക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണ്. അഞ്ഞൂറ് എം എൽ പാലുണ്ടേ. അതൊന്ന് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇവിടെ മന്തി ഉണ്ടാക്കുന്ന ഇവിടെ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കാണ്. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഉമ്മാനെ വന്ന് കെട്ടിയെത്തണം കേട്ടോ. മോനെന്തായിട്ട് പോണുണ്ട് പറഞ്ഞു. അപ്പൊ കൊണ്ടാവാലോ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ആ മന്തിയൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നു, അത് അവിടെ റെഡിയാണ്ട്. നമുക്ക് ഇത് ഇവിടെ റെഡിയാക്കാം. ഇപ്പൊ പൈനാപ്പിൾ ഇതിലേക്ക് ചെറുതായിട്ട് ഇതിലാണ് ചെറുതാക്കാം കേട്ടോ.
ഇത്
വേവിക്കാൻ അങ്ങനല്ല, അത് ചെറുതാക്കി നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കുഞ്ഞി അച്ചാറിന് അരിയണ പോലെ ചെറുതാക്കി അരിയണം.
അരിയല്ലേ? നന്നായിക്കോട്ടെ, ശരി. ഞാൻ എന്ത് ചെയ്യുന്ന ചെറുതാക്കി.
ഇങ്ങനെ സാധാ അച്ചാറിന് നമ്മൾ ഇങ്ങനെ അരിയണ പോലെ ഇങ്ങനെ കേട്ടോ.
ഉം.
എന്റെ താത്താനെ കൊണ്ട് ഉമ്മ ഒരു പണി എടുപ്പിച്ചില്ല ഇവിടെ വരുമ്പോ.
അതല്ല, ഉമ്മ എന്താ ക്യാരറ്റ് സൂപ്പിലൊക്കെ ഉമ്മ ഉണ്ടാക്കലുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഷമ്മാമിന്റെ സൂപ്പിള ഉണ്ടാക്കും.
ആകെ
ഫ്രൂട്ട്സ് മൊത്തത്തിൽ ഇട്ടിട്ടില്ലൊക്കെ ഉണ്ടാക്കും. ഞാൻ ചെയ്ത വീഡിയോ മൊത്തത്തിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് പൈനാപ്പിൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മള് പൈനാപ്പിൾ ആകുമ്പോ ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ അതിക്കിടാൻ പറ്റൂല. കാരണം നമ്മള് അതിൽ മിൽക്ക് ചേർക്കുന്നുണ്ടല്ലോ. അപ്പൊ മിൽക്കും പൈനാപ്പിളും പാടെ യോജിക്കൂല. പിന്നെ മുർഷിദിന്റെ പോലെയാണ് അല്ലേ? ഓരോ ഞങ്ങൾ രണ്ടാടി പോയാൽ കൊത്തൂടി പോലെ. അതെന്താണ് പാലും പൈനാപ്പിളും പാടെ ഇട്ടാല് അത് കഴിച്ചു. അപ്പൊ അത് അങ്ങനെ എനിക്ക് പറ്റൂല. അപ്പൊ അത് നമ്മള് ആദ്യം ഇത് വേവിച്ച് വഴറ്റിയെടുക്കണം. അപ്പൊ ഇങ്ങനെ അതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് പഞ്ചസാര ഇട്ടിട്ടൊന്ന് വഴറ്റണം. ഏഹ് അപ്പൊ പിന്നെ അതിക്ക് വേണ്ടിയിട്ട് പാല് അവിടെ റെഡിയാവാൻ വെച്ചാണ്.
ഒരു പൈനാപ്പിൾ അല്ല രണ്ടും മൂന്നും ആൾക്കാർ അവിടെ.
വേഗം ആവാൻ വേണ്ടിയിട്ടാണ്. എനിക്കും ഹെൽപ്പ് ചെയ്യാം. ആണുങ്ങളും എന്താ സ്ത്രീകളെ വൈഫുമാരെ അതേപോലെ ഉമ്മമാരെ ഒക്കെ cooking ഇൽ സഹായിക്കാം.
ആ ഞാൻ ഞാൻ മോളിനെ മാത്രം ഹെൽപ്പ് ചെയ്ത്.
തിന്നാ മാത്രം അറിഞ്ഞാ പോരാ. അവിടെ ഇപ്പൊ
ഞാൻ അതിനെ എന്റെ ഇപ്പം ഉമ്മ ഹെൽപ്പ് ചെയ്യണ്ട്, അതുകൊണ്ട് ഞാൻ മോളിനെ ഹെൽപ്പ് ചെയ്യും.
ഇപ്പൊ
ഉം അത് കണ്ടിച്ച് പോയിന്റെ കാര്യമില്ല, അന്നെ അളിയനാണ് ഹെൽപ്പ് ചെയ്യണ്ടേ.
അല്ല, ഇവിടെ വരുമ്പോ ചെയ്യണം അങ്ങനൊന്നുമില്ല.
ഉം
ഞാൻ ഉണ്ടാക്കി തരുമ്പോ ഹെൽപ്പ് ചെയ്യണം.
ഇപ്പൊ അമ്മായി വരുമ്പോ ഹെൽപ്പ് ചെയ്യലുണ്ടോ?
എന്നാ എന്നാ
ഇല്ലല്ലോ.
ഏ
ഇതാ തിന്നാ.
ഇപ്പൊ ഉമ്മാനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കലുണ്ട്. ഇപ്പൊ എന്റെ ഉമ്മാനെ നല്ലോണം ഹെൽപ്പ് ചെയ്ത് കൊടുത്തിക്കണ്. അപ്പൊ അത് ചൂടായിട്ട് വരുന്നിട്ട് നമുക്ക് ഇതിക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കണം, പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഉമ്മാന്റെ പഞ്ചസാര കുപ്പി കാണിച്ചു തന്നെ ഞങ്ങക്ക്. ഇതാ ഇതാണ് ഉമ്മാന്റെ പഞ്ചസാര കുപ്പി. അപ്പൊ ഇത് ആരുതാണ് നിങ്ങൾക്ക് ഇതിമ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ, ആര് യൂസ് ചെയ്ത സാധനമാണെന്നൊക്കെ. കുപ്പി വലുതാണ്, പഞ്ചസാര കുറച്ചുള്ളൂ.
അത് റിഷുവിൻ്റെതാണെന്നാണ് എന്നോട് ഓൻ പറഞ്ഞത്.
ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമുക്കൊരു ഈ ഒരു സ്പൂണിന് മൂന്നെണ്ണം, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര.
പക്ഷെ റിഷുവിൻ്റെതാണോന്ന് എനിക്ക് സംശയം.
അതിന് അത്യാവശ്യം ഒരു രണ്ടര മതി കേട്ടോ, കാരണം നമ്മൾ പൈനാപ്പിൾക്ക് കുറച്ച് പഞ്ചസാര ഇടും. അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുക്കളയിലത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഗേസ് പാത്രങ്ങളും കേട്ടോ. നമ്മുടെ മന്തി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അമ്മ എള്ളും കടലയും പൊടിച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് റെഡിയാക്കുന്നുണ്ട്. മോനോനും സോനോനും മോളൂനൊക്കെ എന്താ പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കാണ്.
സ്കൂളിട്ട് വരുമ്പോ
പ്രോട്ടീൻ പൗഡർ എനിക്കൂലടാ, ഞാൻ വരുമ്പോ ഞാനിതൊന്നും അല്ലേ
ഈ ഫ്രഷ് ഈത്തപ്പഴം കിട്ടണം.
നല്ലോണം ഒന്ന് ചൂടായി വരട്ടോ. നമ്മളെ വീട്ടിലുണ്ടായ സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ കേട്ടോ സീതാപ്പഴം ഇത് പറിച്ചിന് വീഡിയോ എടുക്കണമെന്ന് കരുതിയിരുന്നു, എടുക്കാൻ പറ്റിയില്ല. ഇത് അത്യാവശ്യം കൊത്തുന്നു കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇങ്ങനെ ഇതിനുള്ളിൽ വെള്ള വേറെ കാണുമ്പോഴാണ് ഇത് പഴുക്കാന്ന്. കട്ട് ചെയ്ത് നോക്കാം. ഇമ്മ ഇത് കൊഴുത്തുക്കണ്,
നല്ല പറ്റുണ്ടല്ലേ?
നല്ലോ പഴുത്തുക്കണ സംഭവം എങ്ങനെയാണ് കേട്ടോ. ചക്കപ്പഴത്തിന്റെ ഒക്കെ പോലെയാണ് ഇത്. കഴിക്കൽ എങ്ങനെയാ അറിയോ? ഇങ്ങനെ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ എടുത്ത് തിന്നാനും മയക്കൂല. ഉമ്മ പറഞ്ഞത് ഉമ്മ പറഞ്ഞത് ഞാൻ പറഞ്ഞ ഉപ്പ് കൊടുക്കുക, കഴുകുക, ഇതാ ഇങ്ങനെ കോരി ഇങ്ങനെ കോരി ഇങ്ങനെ എടുക്കട്ടോ.
ഉണ്ട്.
അപ്പൊ നമുക്ക് നിങ്ങളോട് നല്ലോണം കിട്ടും ഗേസ്, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചോട്ടെ. പിന്നെ പ്രത്യേകത നല്ല ടേസ്റ്റ്. ഞാൻ വളരെ ഈ മുല്ലപ്പൂവില്ലേ, മുല്ലപ്പൂവ് മുല്ലപ്പൂ നമ്മള് എനിക്ക് മുല്ലപ്പൂവിന് ഒരു ടേസ്റ്റാണ്. അപ്പൊ ഉമ്മാരെ മുല്ലപ്പൂ തിന്ന് നോക്കിക്കണോ? പക്ഷെ തിന്നുമ്പോ ഇതിന്റെ സ്മെല്ലും അതേപോലെ ഒരു സ്മെല്ലല്ല, ഒരു മുല്ലപ്പൂവൊക്കെ നമ്മള് അതിന്റെ ഒരു ടേസ്റ്റ് ഇപ്പൊ എങ്ങനെ പറഞ്ഞുതരാം. ഏഹ് പിന്നെ ഇതിന്റെ പ്രത്യേകത അങ്ങനെ നല്ലോണം സീഡ്സ് ഉണ്ട് ഇതിന്. ഏഹ് അപ്പൊ നമ്മളത് തുപ്പാൻ കുറേ ഉണ്ടാവും കൂടി, പക്ഷെ എന്താ നല്ല ടേസ്റ്റാണ്.
പറയുന്നത് ഫോണിലൊക്കെ ഈ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഈ സൈഡിക്ക് ഒന്ന് കറക്കി കഴിഞ്ഞാൽ ഇതിന്റെ കുരു വേറെയും എന്താ അതിന്റെ ഇതിന്റെ ഉള്ളിലത്തെ ഇത് വേറെ ആയിട്ട് കിട്ടും പറയുന്നുണ്ടേ. നല്ല ടേസ്റ്റാണ്. ഇത് പരക്കുമ്പോ വീഡിയോ എടുക്കണം കേട്ടോ. കേട്ടോ അപ്പൊ പാൽ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കൂലേ, അപ്പൊ അതിന്റെ ഒക്കെ ബാറ്റർ ഉണ്ടാക്കണ അതേപോലെ തന്നെയാണ് ഈ ഒരു സ്റ്റെപ്പ് കേട്ടോ. അപ്പൊ അതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ എന്താ സ്റ്റൗ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. ഒന്നിട്ടാണ് ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ തന്നെ ഇതിങ്ങനെ കുറുകി വരും. ഇത് കുറച്ച് പാല് കുറവുണ്ടെങ്കിൽ അപ്പൊ കുറച്ചും കൂടി പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചു ഒന്ന് മിക്സ് ആക്കി എടുത്തു. ഈ ഒരു ഇത് മതിയേ, ഇത് ചൂടാറുമ്പോ ഒന്നുകൂടി ആവും. അപ്പൊ നമുക്ക് തീ ഓഫ് ആക്കാം കേട്ടോ. അപ്പൊ അവിടെ എന്താ
എന്നിട്ടല്ലേ അവിടെ കൊടുത്തോണ്ടേ
ഇതവിടെ സാബുനരി ചൊവ്വരി റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് ഫിഷിലൊക്കെ കാണിച്ചെടുക്കാണ്. അപ്പൊ തീക്കിടണ്ടമ്മ, ഇടല്ല എന്താ ഒന്ന് ഇങ്ങനെ ഇട്ടുണ്ടോ ഒന്നാണ് ഇവിടേക്ക് വെച്ചു. ഇതിലേക്ക് നമുക്ക് കസ്റ്റാർഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പാണ്ടിയോര് നല്ല പാത്രമൊക്കെ എടുത്ത് ഇങ്ങനെ മോഡലൊക്കെ കാട്ടാ. പക്ഷെ പാത്രം കഴിക്കണ കാര്യം ആലോചിച്ചിട്ട് ഞാൻ ഈ പാത്രത്തിൽ തന്നെ ഒഴിച്ചതാണ് കേട്ടോ.
അത് ശരിക്കും ഇതാക്കി തുറക്കും.
നല്ല പാത്രമൊക്കെ എടുത്തിട്ട് രണ്ടും വേറെ വേറെ കാക്ക, അങ്ങനെ കാക്കും മോനോ വീഡിയോയില് രണ്ടുപേർ.
വേറെ പാത്രം.
ആ പാത്രം കുറെ കഴുകാണ്ടാവും, ഞാൻ തന്നെ കഴുകേണ്ടി വരും. അപ്പം കഴുകാനില്ലേ മടി കൊണ്ട് അപ്പൊ ഇതിലേക്ക് ഇതാ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ സാബൂനരിയും അതേപോലെ തന്നെ കസ്റ്റാർഡും നല്ല മിക്സ് ആയിക്കണ്. കസ്റ്റാർഡ് നമ്മളൊന്നും കസ്റ്റാർഡ്ക്കല്ല ചൊവ്വരിക്ക് നമ്മളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പഞ്ചസാരയും ഒന്നും ഇട്ടിട്ടില്ല, കാരണം ഇതിൽ തന്നെ ഉണ്ട് മധുരം ഇതിലുണ്ട്. അപ്പം ഇതിന്റെ ഈ ബാറ്ററും റെഡി ആക്കണ്. അപ്പൊ ഇനി നമുക്ക് പൈനാപ്പിൾ എന്താ ചെയ്യണമെന്ന് നോക്കട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തു. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേ ഇതാ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
എന്നെ വെയിറ്റ് ചെയ്യണേ.
ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നല്ലോണം ശ്രദ്ധിക്കണം, കാരണം പൈനാപ്പിൾ നല്ലോണം വഴന്ന് വരണം. ഇല്ലെങ്കിൽ നമ്മൾ ആ കൂട്ടേക്ക് ഇത് ഇടുമ്പോ നമ്മളെ ആകെ കൊളാവും. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആകെ കൊളാവും, യൂസ് ചെയ്യാൻ തന്നെ പറ്റൂല, കഴിച്ചു. കാരണം പാല് യൂസ് ചെയ്തതുകൊണ്ടേ പൈനാപ്പിളും പാലും തമ്മിൽ ഒപ്പിടാൻ പാടില്ല. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ അതറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകം പറഞ്ഞത്. കാരണം എനിക്കൊരട്ടം അങ്ങനത്തെ പാട്ട് പറ്റിക്കണേ, നമുക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റരുത്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇത് നല്ലോണം വഴന്ന് വരണം. അപ്പൊ ഇത് ഏകദേശം അത്യാവശ്യം മധുരമുള്ള പൈനാപ്പിൾ തന്നെയാണ്. എന്നാലും ഇതിക്ക് കുറച്ച് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത് അത്യാവശ്യം കുറച്ച് വെള്ളം അങ്ങനെ വരും കേട്ടോ. അപ്പൊ ആ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. വറ്റിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പൊ ഇത് കുറച്ച് നേരം ഇങ്ങനെ നിന്നുകൊണ്ട് ഉള്ള പ്രോസസ്സ് തന്നെയാണ്. അപ്പൊ അതായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതതിങ്ങനെ ഇതിൽ വെള്ളം വന്നിട്ടുണ്ടില്ല, അങ്ങനെ വെള്ളം വരും കേട്ടോ. ഈ വെള്ളം വറ്റണം. വറ്റി ഇതൊന്ന് വഴറ്റിയെടുക്കട്ടോ. അപ്പൊ ഇത് വെള്ളമൊക്കെ വറ്റിക്കാണ്ട് റെഡി ആക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു പാകത്തിനാണ് ഇതാവേണ്ടത്. ഇനിയിപ്പോ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കൂട്ടക്ക് ഇത് ഇടാം കേട്ടോ. നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കസ്റ്റാർഡിൻ്റെ ഇത് കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. അങ്ങനെ മിക്സ് ആക്കി എടുക്കുക. ഇനി നമ്മൾ തീയൊന്നും ഓണാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് രണ്ടും ആയതാണല്ലോ. അപ്പം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് റെഡി ആക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോ പൈനാപ്പിൾ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു യെല്ലോ കളറാണ് ഇതില് പീസുകളുള്ളത്. ഇപ്പം ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ പല പല കളറാവുമ്പോ നല്ല രസീകരം കാണാന്. അപ്പൊ നമുക്ക് ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതില് രണ്ടിലും പാകത്തിനുള്ളൂ മധുരം. അപ്പം ഇനി കസ്റ്റാർഡും കൂടി ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് കുറച്ച് തണുത്തതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് കണ്ട് അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിട്ട് വെക്കും. തണുത്തതിന് ശേഷമാണ് ഇത് കഴിക്കുക കേട്ടോ. അപ്പൊ നമുക്കിത് കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. എത്രയാണോ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടുള്ള സൂഫ്ലേ റെഡി ചെയ്യണം കേട്ടോ. ഇത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം. മോളുവിന് കൊണ്ടുപോയി കൊടുക്കണം. അപ്പം ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ള വീഡിയോ ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതൊന്ന് ലൂസാണെന്നുണ്ടെങ്കിൽ എന്താ കുറച്ച് പാലൊക്കെ വേണമെങ്കിൽ ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടാറുമ്പോൾ തന്നെ ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചതാകുമ്പോൾ തന്നെ ഇതിൽ പൈനാപ്പിൾ ഇട്ടതുകൊണ്ട് ഒന്ന് ലൂസാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഇത് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ pineapplesouffly റെഡി ആക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മളെ ഈ പൈനാപ്പിൾ ജാമൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ചെറിയ ചൂടുണ്ട്. പിന്നെ ഈ ചൂടാറിയതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിക്ക് വെക്കും കേട്ടോ. ഫ്രിഡ്ജിക്ക് വെച്ച് ഒരു എന്താ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. ആ തണുപ്പോടെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ കഴിക്കാം കേട്ടോ. തണുപ്പോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ പൈനാപ്പിൾ ജാമില്ലേ, അതേ ടേസ്റ്റ് വരുന്നുണ്ട്. ഈ പൈനാപ്പിൾ ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ അതാ ഫ്രിഡ്ജിൽ വെച്ച് നമ്മളെ സൂഫ്ലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഉമ്മ സോനുവിന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കൊടുക്കുകയാണ് ഗെയ്സ്. സോനു ഇതാ സ്കൂളൊക്കെ വിട്ട് വന്ന് ഉമ്മ ഉണ്ടാക്കിയ മന്തിയൊക്കെ കഴിക്കുകയാണ്.
ഐ ഗ്ലാസ് ഉണ്ടോ?
വൈറ്റ് സോസില്ല.
എങ്ങനെയുണ്ട് നോക്ക്, ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നല്ല രസം സീസാണ്.
ഏത് ഞാൻ നോക്കിയിട്ടില്ലല്ലോ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ.
ഇത് മറ്റേതല്ലേ
ഇത് കഴിച്ചു നോക്കി.
ഫ്രൂട്ട് സലാഡ.
ഫ്രൂട്ട്സ് സലാഡൊന്നല്ല, ഫ്രൂട്ട്സ് സലാഡില് ആ സാബുനാരിയൊക്കെ ഉണ്ടാവോ?
അതിന്റെ അല്ല, അതിന്റെ സാധനം ഇട്ടേക്കണേ.
എങ്ങനുണ്ട്?
ആ
ഉം ഉണ്ടോ?
ഉണ്ട്.
എങ്ങനെയുണ്ടടാ?
പാൽ വായക്ക് പോയി
പാൽ വായിക്കേ? അത് പാൽ വായിക്കൊന്നല്ല,
പാലുണ്ടോ?
അതിലേറെ
അതിലേറെ ടേസ്റ്റ് ഉണ്ട്. വെറുതെ പറല്ലേ.
അങ്ങനെ പാൽ വായിക്കണൊക്കെ ടേസ്റ്റ് ഇല്ല.
ആ അത് ഇതാണേ, പൈനാപ്പിൾ ഉണ്ടായില്ലേ? നിനക്ക് ഇഷ്ടായോ?
ഉം
ഇതിലേക്ക് നോക്കിയിട്ട് പറയൂ.
അവിടെ
ഇതിന്റെ ഇത് ഉമ്മ നോമ്പിനുണ്ടാക്കിയത് തിന്നലില്ലേനോ?
മാങ്ങ
എന്താ ഷമ്മാമിന്റെ ഒക്കെ
ഇതില്
രസമുണ്ടല്ലേ? അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സോട് എന്താ എനിക്ക് പറയാനുള്ളത്? ട്രൈ ചെയ്ത് നോക്കാൻ പറയും.
ഇത് ഇന്നലെ നോക്കിയിരുന്നോ? ഞാൻ കുട്ടിയല്ല ഫേക്കാൾ ഒറ്റ എടുത്തോ.
പാത്രം കാലിയാക്കി ഗേസ്. അപ്പൊ അത് അടിപൊളിയാണ് കേട്ടോ. അവനക്ക് പറ്റിക്കണമെങ്കിൽ തന്നെ അവൻ തിന്നോളൂ. അവനക്ക് പറ്റിക്കണമെങ്കിൽ തന്നെ അവൻ തിന്നോളൂ കേട്ടോ. അല്ലാത്ത സാധനമാണെങ്കിൽ അവന് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാണ്ട് ഇട്ട് പോവും.
അവിടെ ഇട്ട് പോകും.
അപ്പൊ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ ഗേസ്.
വെക്കോണാണ് രസമില്ല.
രസമൊന്നുണ്ട്.
വിശപ്പിന് മന്തി എനിക്ക്.
വിശപ്പിന് മന്തിയില്ല എനിക്ക്.
മന്നടി
ഇതാ ഒരാൾ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തുണ്ടാക്കിയാലും അഭിപ്രായം മെയിനായിട്ട് ചോദിക്കലോ ഓനതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ എന്നോട് പറയലുന്ന ആളാ ഓനാണ് കേട്ടോ. ഓൻ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ ഇൻസ്റ്റയിലോ എന്താ അതേപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ അയച്ചു തരും കേട്ടോ. അത് ഉണ്ടാക്കുക വെച്ച് കണ്ട് അങ്ങനെ ഓനക്ക് വേണ്ടിയായിട്ട് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഇവിടെ മെയിനായിട്ട് ഉണ്ടാക്കല് അല്ലേ മോനോ? എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
രസമുണ്ടോ? ഇനി മോളൂന് കൊണ്ടുപോയി കൊടുക്കണ്ടേ?
ഉം.
അപ്പൊ ഓനക്ക് ഇഷ്ടായിട്ടോ. ഓന് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ തന്നെ ഇഷ്ടമാണെന്ന് പറയുള്ളൂ, ഇല്ലെങ്കിൽ കോളേക്കണെങ്കിലൊക്കെ പറയുന്ന ആളാണ്. അപ്പൊ നിങ്ങളെല്ലാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
ഇതെന്താ ട്രൈ ചെയ്തോ? എന്താ അടിപൊളി. എങ്ങനെ ഇത്ര ടേസ്റ്റ് ഇതിൻ്റെ അത് ഇത്ര ഉണ്ടാക്കില്ലല്ലോ.
അതെ, എത്ര ടേസ്റ്റ് ഉണ്ടോ അത് കഴിച്ചത്? വീഡിയോയിലതൊക്കെ പറഞ്ഞോ?
സാധാരണ ഉണ്ടാകുന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
വെറുതെ പറയുന്നത്, ഞാൻ ഉണ്ടാക്കണ നല്ല രസം ഉണ്ടായില്ലടാ.
ഉണ്ട്, പക്ഷെ ഇതിപ്പത്തെ ഒരു ഈ ഒരു മാസത്തിൽ ഉണ്ടാക്കിയ ചൂട്ടാണ് ഇത് ഏറ്റവും അടിപൊളി.
അതിനെ ഈ ഐറ്റം അങ്ങനെ.
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കമന്റ് ഒക്കെ ചെയ്യട്ടോ. നിങ്ങളെ കമന്റ് ഒക്കെ ഞങ്ങൾ വായിക്കലുണ്ട്, ഒരുപാട് നല്ല കമന്റ് വരുന്നുണ്ട്. അപ്പം പിന്നെന്താ പറയാനുള്ള വെച്ചാൽ കമന്റ് ചെയ്യുന്നവർക്കൊക്കെ എല്ലാവർക്കും thanks. മുന്നോട്ടും ഈ സപ്പോർട്ടൊക്കെ ഉണ്ടാകുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.